എൻ്റെ പേര് സുബിന്, ഞാൻ മഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ആളെ കാണാൻ തന്നെ നമുക്ക് പറ്റുന്നില്ല, ഭയങ്കര തിരക്കിലാണ്.
നഴ്സറിക്ക് ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ അതെ അതെ, അത് ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് നമ്മൾ ഇതിന് വരുന്നത് തന്നെ.
അതായത് ഇങ്ങനെ ഈ fruit farm നഴ്സറികൾക്കൊക്കെ ആദ്യമായിട്ടാണ്
ഇതിൽ ലൊക്കേഷൻ അടിച്ച് വന്നതാണ്.
അങ്ങനെ വന്നതാണ്. ഓക്കെ, എങ്ങനെ ഓവറോൾ കണ്ടിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ത് തോന്നുന്നു?
കണ്ടിട്ടാണ് നമുക്ക് എല്ലാം ഒക്കെ വിശ്വാസമായി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു? ഇപ്പോൾ വീഡിയോ കണ്ടിട്ടാണ് വന്നത് പറഞ്ഞു.
അതെ,
അതിലത്തെ റേറ്റുമായിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ഇതിൽ പറഞ്ഞ പക്ക സെറ്റാണ്.
ആ റേറ്റിന് തന്നെ സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടോ, ഇവിടെയൊക്കെ നടന്ന് കണ്ടോ?
ആ, ഫുള്ള് കണ്ടു, സന്തോഷമാണ്.
ഓക്കെയാണ്, സന്തോഷമാണ് കണ്ടിട്ട്. ഓക്കെ, പിന്നെ സുഹൃത്തും കൂടിയാണ് വന്നത്.
അതെ, സുഹൃത്തുക്കൾ.
ആ, ഞാൻ Naushad Pammalur, Liya garden, NP Liya garden എന്ന് വെച്ചാൽ നേരെ വരും. വേറെ എല്ലാവരും പിന്നെയും പിന്നെയും പറഞ്ഞ് സംശയം ചോദിക്കേണ്ടതാണ്. അതായത് ലിയാ ഗാർഡൻ നടച്ചാണ്ട് പല സ്ഥലത്ത് മീനാർജിയിലൊക്കെ പോയി ഉണ്ടാക്കിക്കാണ്ട് അവിടെ പോയി നിൽക്കുക, എന്നിട്ട് പിന്നെ അങ്ങോട്ട് വിളിക്കുക ഞങ്ങൾ ഇവിടെ നടക്കാണ്ട്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു NP Liya garden എന്നാണ് അടിച്ച് വരിക. NP national permit.
NP കൂട്ടി അടിച്ചാൽ കറക്റ്റാണ് ലൊക്കേഷൻ.
ആ, നൗഷാദ് പാമള്ളൂർ.
ഓക്കെ നൗഷാദ്, അപ്പോൾ നമ്മളിപ്പോൾ അടുത്തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, വീണ്ടും ഓഫറുകൾ വെച്ചിട്ടുണ്ട്.
ആ ആ ഓഫറുകൾ വലിയ വലിയ കാട്ടിമൂണൊക്കെ ഉണ്ട്, വലിയ വലിയ ഐറ്റംസൊക്കെ ഒറ്റയടിക്ക് വില കുറച്ചുകൊണ്ട്.
ഇപ്പോൾ എത്രയ്ക്ക് ഇതിപ്പോൾ?
ഇത് 2 റുപ്യ കൊടുത്തിന് 1,500.
1,500 ഒറ്റയടിക്ക്.
വലുത് മാങ്ങളൊക്കെ ഉണ്ട്, വലുത് കാട്ടിമൂണ് പൂട്ട് നല്ല ബുഷായതൊക്കെ.
ഓക്കെ, നമ്മൾ പഴയ ലോഡിൽ വന്ന കുറച്ച് കൂടിയ റേറ്റിനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും, അത് വേറെ ഉണ്ട്.
അത് വേറെ, അത് നമ്മൾ അത് വേറെ ഉണ്ട്.
ഓക്കെ, ഇതിപ്പോൾ ഈ വീഡിയോ വന്നത് മുതൽ, ഓക്കെ, ഈ വീഡിയോ വന്നത് മുതൽ നിങ്ങൾ ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഒരു റേറ്റിന് കിട്ടും കേട്ടോ.
അത് നല്ല ആ അപ്പോൾ പുതിയത് ആ റേറ്റിൽ. ആ,
പിന്നെ അതല്ലാതെ പിന്നെ വേറെ ഏതൊക്കെയുള്ളത്?
ഇതിപ്പോൾ കണ്ടില്ലേ വലിയ കാട്ടിമൂണ്, വലിയ നമ്മളതുണ്ട്. എത്താണ് സൂപ്പർ ക്യൂണ് വലുത്, ബെഡ് ഒക്കെ ബെഡാട്ടാ.
ആ, ബെഡാണല്ലേ.
സൂപ്പർ ക്യൂണ്
ഓ, ഈ വലിപ്പിൽ എങ്ങനെ റേറ്റ്?
വലുത്, ഇത്ര വലുത്. ഇതൊക്കെ ഇപ്പോൾ എന്താണ് ബ്രാഞ്ചസ് നല്ല എന്താ വേറെ ഉണ്ട് ഇവിടെ. ആ സൈസ് അങ്ങനെ ഉണ്ട്. 1500 റുപ്യേനെ ബെഡ്.
ബെഡിന് 1500 തന്നെ.
ചെറിയ ബി ഗ്രാഫ്റ്റിനാണ് 500 റുപ്യ സൂപ്പർ ക്യൂണൊക്കെ.
ഓ,
പിന്നെ RT2 വലുത്, RT2 അതും അതേമാതിരി 1500.
RTT എങ്ങനെ? 1500.
പിന്നെ ഹിമാബസന്ത്, ഹിമാബസന്ത് അടിപൊളി മാങ്ങ, നല്ല ബുഷായത്.
നല്ല അടിപൊളി തളിര് ഇല്ലേ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ തളിര് നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി എന്താ ചെയ്യാൻ പറ്റുക?
കരാട്ടെ എക്കോലക്സ് ആ പൂശ ഏതേലും ഒന്ന് പൂശിയാൽ മതി.
രണ്ടെണ്ണം കൊടുത്താൽ മതി, ഉഷാറായിട്ട് നിൽക്കുമല്ലേ?
അത് 800 റുപ്യ ഉള്ളൂ, 800 ഉള്ളൂ.
800 ഉള്ളൂ. ഓ,
പിന്നെ നാംഡോക്കി പൂട്ട് വലുത്,
നാംഡോക്കി പൂവിട്ടുണ്ടല്ലേ?
ആ വലുത്, നല്ല വലുത്, 2000 റുപ്യൻ്റെ 1500 റുപ്യ,
ആ, അതാ അതാ ഇതുണ്ടല്ലേ. 2000 റുപ്യൻ്റെതാ ഈ ഒരു പ്ലാന്റ് കേട്ടോ, നിങ്ങൾക്ക് 1500 രൂപയ്ക്ക് കിട്ടുമല്ലേ?
1500. ആ പിന്നെ നമ്മൾ നാംഡോക്കി അതായത് കാട്ടിമൂണ് മാങ്ങ ഉണ്ട്, അതിൻ്റെ ഒക്കെ ഇതൊക്കണോ ഇങ്ങനെ ഇരിക്കണൊക്കെ വില ഉള്ളൂ 1500-ൻ്റെ,
ഓക്കെ, പിന്നെ വേറെ ഏതാ? ഇതിപ്പോൾ ഈ മാവോട് കൂടിയിട്ട് ഒരു 1500-ന് കൊടുക്കാന്ന് പറയണേ.
1500. ഇതുണ്ടില്ലേ ഇതാ.
രണ്ട് മാങ്ങ ഉണ്ടല്ലേ ഇത് നമുക്ക്?
ആ, ഇനി വലുത് വേണ്ടെങ്കിൽ ഇതാ വലിയ നമ്മളത് സൂപ്പർ ക്യൂണ് വലുത്,
കണ്ടോ ഇവിടൊക്കെ. ഓ,
സൂപ്പർ ക്യൂണ് വലുത്, നല്ല വലുത് കണ്ടില്ലേ, 1500.
ഇതിപ്പോ എങ്ങനെ റേറ്റ്? ഇതും 1500.
അതും 1500. ആ
വലിയ പ്ലാന്റ് ഒക്കെ നല്ല റേറ്റ് കുറച്ചുണ്ടല്ലേ?
ആ നല്ല നല്ല പ്ലാവ് ഐറ്റംസ് ഒക്കെ ഉണ്ട് വന്നുകൊണ്ടിരിക്കണു. 800. നല്ല ബ്രാഞ്ചസ് ഉള്ള വലിയ പ്ലാവുകളൊക്കെ 800 ഉള്ളൂ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്? ഇതിപ്പോ ഏതാ വെറൈറ്റി?
വലുത് വിയറ്റ്നാം വലുത്. ആ ജയത്തേട്ടത്തിന് വലുതുണ്ട് 1000, ചെറുതുണ്ട് അതിൻ്റെ ചെറുത് 500.
വിയറ്റ്നാം അല്ലേ? ആ, ഇവിടെ ഉണ്ട് കേട്ടോ, ചെറുതൊക്കെ ഉണ്ട്.
ഇതുണ്ടില്ലേ RT ഒക്കെ വലുത്, RT ഒക്കെ 500.
നല്ല അടിപൊളി തളിര ഉണ്ട് കേട്ടോ.
ഇനി ഇങ്ങനെ വന്ന വലിയൊരു ഓഫർ. വലിയ ഓഫറുണ്ട്. വലിയൊരു മാവ് ഇതാ ഗോലക്ക് ബനാന.
ആ മാവിൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരാത്ത ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്.
വലിയ എന്താ ഇപ്പം ഇതിൻ്റെ വണ്ണം നോക്കാം, രണ്ട് കയ്യിൽ പിടിച്ചു എന്നാലും എത്തുള്ളൂ ഉണ്ട്, അത്രയും വലിപ്പം. അടി കടവണ്ണം നോക്കാം. ബനാന
ഇതിപ്പോൾ എത്രയ്ക്കാ?
ഇതിപ്പോൾ എന്താ വെച്ചാൽ 2 റുപ്യ കിട്ടണം. നമ്മൾ ഒറ്റയടിക്ക 1,500 വിടുക.
നമുക്ക് ആ കുറച്ച് സെൻറ്ററിലേക്ക് ഒന്ന് പിടിച്ചേക്കോ, കാരണം കറക്റ്റായിട്ടൊന്ന് അത് മാത്രമായിട്ടൊന്ന് കാണാനാ.
ഇതാ ഉണ്ട്. ഇതിൻ്റെ കടവണ്ണം നോക്കി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ബുഷായിട്ടില്ലേ, അടിപൊളി പ്ലാന്റാ.
ഈ ഒരു പ്ലാൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ വർക്ക്.
ആ ഇനി വേണേ അതിൻ്റെ വേണ്ടി അതിൽ നല്ല അടിപൊളി മല്ലിക, അതിലേറെ സാറ് 800 റുപ്യക്ക് നല്ല മല്ലിക 800 റുപ്യ, നല്ല ബുഷ്.
ഓ 800 രൂപയ്ക്ക്.
പിന്നെ ഗോലക്ക്, ഗോലക്ക് നല്ല വലുത്. ഇതാ ഗോലക്ക്, ഗോലക്ക് ഇത്രയും വലുത്.
ഇതിപ്പോൾ സത്യം പറഞ്ഞ ഒരു തോട്ടം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ
ഗോലക്കിൻ്റെ ഒക്കെ വണ്ണം കണ്ടില്ല, എല്ലാ ബ്രാഞ്ചസ് ആക്കി. ഗോലക്ക് 1500 റുപ്യക്ക് ഇത്രയും വലുത്.
ഇതൊക്കെ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക? 1500-ന് കൊടുക്കാം.
ഇതൊന്നും ഒരാൾ രണ്ടാൾ പൊന്തിച്ചാൽ പൊന്തൂല, അത്രയും വലുത്. ആ അതിൽ ബനാന.
അടിപൊളി അടിപൊളി.
പിന്നെ എന്താ അതിൻ്റെ ബാക്കിൽ ഇതാ ഗോലക്ക്. പിന്നെ നമ്മളിതുണ്ട് ബനാന, ഇപ്പോൾ പുതിയ ഇറങ്ങിയ പർപ്പിള്.
ആ എത്തിയിട്ടുണ്ടല്ലേ?
ആ പുതിയത്.
ഇതാണ്
ആ ഇത് 2 റുപ്യ ഉണ്ട്. ഇത് സാധനം മുതലുണ്ട്.
2 രൂപ.
ഇതിൻ്റെ വണ്ണം ഇനി എന്തെങ്കിലുമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
2 രൂപയ്ക്കുള്ള മുതൽ. ഇതൊക്കെ നമുക്കിപ്പോ അല്ല നൗഷാദ് ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുവച്ചല്ലേ ഒരു അടുത്തൊരു 1.5 വർഷത്തിൻ്റെ ഉള്ളിൽ സാധനം റിസൾട്ട്
ആ ഒരു വർഷം കൊണ്ടൊക്കെ പൂട്ടുണ്ട്. ബനാനൊക്കെ ഇവിടെ പൂ വരുന്നുണ്ട്, പൂ വരുന്നുണ്ട്.
കൂട്ടുണ്ടോ?
ഇതിൽ എന്തൊക്കെ പൂവാണ് വരുന്നത്? പൂവായി വരികയാണ് ഇവിടെ, പൂവായി വരുന്നു.
ആ
ഇത് പൂവാണ്, അതൊക്കെ പൂവായിരുന്നു.
Okay okay okay. അപ്പോൾ നമുക്ക് അധികം വഴുകാതെ തന്നെ റിസൾട്ട്, വലിയ ഓവർ റേറ്റ് നമുക്ക് വരുന്നില്ല കേട്ടോ.
അടി ബനാന.
ഓ ഇത് അടിപൊളി അടിപൊളി.
ആ ബനാന തന്നെ, ബനാന 2 റുപ്യ ഇല്ല, അത് നമ്മളനുസരിച്ച് കൊടുക്കുക.
ഇതെത്ര? എത്രയ്ക്കാ?
1,500 കൊണ്ടോട്ട് ആൾക്കാർ.
1,500.
ആ വലിയ വലിയ പ്ലാനൊക്കെ ആൾക്കാർ വെക്കട്ടെ.
ആ ആ ഇതൊക്കെ നമുക്ക് ഡ്രമ്മിലാണ്ട് വെച്ചിട്ട് കറക്റ്റ് വളം കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് റിസൾട്ട് ഓക്കെ അല്ലേ?
അതെ നല്ല.
പിന്നെ ഇനിയിപ്പോൾ ഏതാ ഉള്ളത്?
പിന്നെ ഇതൊക്കെ മല്ലികയാണ്, മല്ലിക, ഇമാ വസന്ത്. പിന്നെ പുറത്തേക്ക് വന്നാൽ super queen, red dragon, red ivory ഈ സൈസിൽ. പിന്നെ നമ്മളെ RT2 വലിയ വലിയ മാവുകൾ ഫുള്ള് വന്നേക്കണ്, എല്ലാ ഐറ്റവും.
ഒരുവിധം എല്ലാം ഉണ്ട്. എല്ലാം ഇപ്പോൾ ഈ 1,500 2 ആ ഒരു റേഞ്ചിൻ്റെ അപ്പുറം പോലില്ലല്ലോ.
1,500, ആ 1,500 2 6 ഇഞ്ച്.
2 നൗഷാദ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയെന്നാണ്.
ആ മാറ്റ്. ആ ആ ഇതിപ്പോൾ തന്നെ ഇതിപ്പോൾ ഇങ്ങനെ നാല് നാല് ഇത് ഇങ്ങനെ 4 അടി പീസാണ് വരിക.
ഒന്നുകൂടി ഇതൊന്ന് വിശദീകരിക്കുന്നത്.
4 അടി 4 സ്ക്വയർ ഫീറ്റ് 4.
ആ ആ
ഇതിങ്ങനെ 100 റുപ്യ ഉള്ളൂ ഒരു സീറ്റ് 100 റുപ്യ.
ഇതിപ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെക്കാൻ പറ്റുമോ?
ആ വെറുതെ ഇങ്ങനെ സെറ്റൊക്കെ. ഇനി കുറച്ച് ആൾക്കാർക്ക് ഇത് ഒന്ന് പിച്ച് പിച്ച് ഇങ്ങനെ അങ്ങനെയും വെക്കാം, സെറ്റ് ചെയ്യുക. കട്ട് കട്ട് പീസാക്കി പീസാക്കി വെക്കാം.
അങ്ങനെ വെക്കാം നമുക്കത്.
ആ ടൈം ആവുന്നുള്ളൂ, ഒരു 6 മാസം ആവുന്നുള്ളൂ ഇങ്ങനെ പടർന്ന് പിടിക്കുമ്പോഴത്തേന്. മറ്റേ നമ്മൾ പെട്ടെന്ന് വലിയ പരിപാടിയൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ പോലെ നേരെ ഷീറ്റ് വിരിച്ചാണ്.
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് വീട്ടിൽ വെക്കാം.
ആ പിച്ച് പിച്ച് വെക്കാം.
അടിയിൽ എന്തെങ്കിലും അടിവളം എന്തെങ്കിലും കൊടുക്കണോ?
വേപ്പുമുണ്ടാക്കും. അടിക്ക് ചെതലിനുള്ള നമ്മൾ ഈ മരുന്ന് അടിക്കണം. ഒന്നെങ്കിൽ കരാട്ട, അല്ലെങ്കിൽ നമ്മളെ ചെതലിനുള്ള മരുന്നുണ്ട് ലിക്വിഡാ, ആണ് പൂശിയാൽ മതി.
അത് രണ്ടും അടിച്ചു കൊടുക്കണം. ഓക്കെ.
പിന്നെ വേറെ ഏതാ നമ്മളെ ബുഷ് ഓറഞ്ച് വന്നിട്ടുണ്ടോ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്താറുണ്ടോ ഇതാ.
ബുഷോ, ആ ബുഷ് ഓറഞ്ച് ഉണ്ട്.
എന്തെങ്കിലും ഒരു ഓഫറിൽ വില പൊട്ടിക്കാൻ പറ്റുമോ?
ബുഷ് ഓറഞ്ച് നമ്മൾ 500-ന് നമ്മളിപ്പോൾ ഇങ്ങനെ ഇന്ന് 100 പീസ് വരുന്നുണ്ട്. ഇപ്പോൾ വണ്ടിയിൽ വലിയ വണ്ടിയിൽ സാധനം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഈ വലുതൊക്കെ അതാ നല്ല വലുത്, നല്ല നല്ല വലുത് അരച്ച് കായുള്ളത് നമ്മൾ 500-ന് കൊടുത്തിന് 300-ന് അടിച്ച 300-ന് 300-ന്.
ആ ആ ഓക്കെ ഓക്കെ. ഇത് 300-ന് പൊട്ടിക്കല്ലേ?
ഇതൊക്കെ നല്ല നല്ല ബുഷ, നല്ല കായുള്ള തന്നെ. ഫുള്ള് ഇങ്ങോട്ട് എടുക്കണ്ടല്ലോ, കാണുന്നുണ്ടോ?
വേണ്ട വേണ്ട വേണ്ട, എല്ലാം ഇതുണ്ട്. ഇപ്പോൾ ഒന്ന് വേറിട്ട് നമുക്ക് എടുത്ത് കാണിക്കണമെന്നില്ല.
ആ ഫുള്ള്, ആ ഫുള്ള് കായുള്ള വലിയ കവറ്, വലിയ സാധനം. നമ്മളെ 400-ന് വിറ്റീൻ്റെ അന്നാ 300-ന്.
ആ ആ ഇതെത്രയ്ക്കാ? 300-ന്. അത്യാവശ്യം ഫീസും ഉണ്ടല്ലേ?
ആ ഉണ്ട് സാധനം, ഉണ്ട് സാധനം. 100 പീസ് ഇപ്പോൾ വരുന്നുണ്ട് വേറെ. അതിൽ ചെറുത് നമ്മൾ സാധാ ചെറുത് 100 റുപ്യേൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്. കയ്യില്ലാത്തൊക്കെ 100 റുപ്യേൻ്റെ ഉണ്ട്.
അതുണ്ട്.
ആ അത് 100 റുപ്യേൻ്റെ നമ്മളെ കാട്ടുന്ന മാതിരി സാധാ 100.
അതെവിടെയുള്ളത്?
ആ ചെറുത്, ആ കാട്ടീൻ്റെ ആ
ചെറുത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതല്ലേ? അത് പിന്നെ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. ആവശ്യമുള്ള കഴിഞ്ഞ വീഡിയോ ഒന്ന് എടുത്ത് കാണണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം.
വലിയ ദൂരം 6 അടി 5 അടി ആയതാ വലുത്, വലിയതായി.
ഇതിനിപ്പോൾ എങ്ങനെ റേറ്റ്?
2500 വില.
2500 വില ഉണ്ടല്ലേ?
വിലയാണ് സാധനം.
ഒന്ന് ഇടിയോ? കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്താ
ഇല്ല, ഇതിൻ്റെ തൈയുണ്ട് സാധാ നമ്മൾ 300 കൊടുക്കുന്ന തൈ. പിന്നെ വലിയ തൈ ആയതുണ്ട് 1500 റുപ്യ.
1500 ഉണ്ടല്ലേ?
ആ ചെറുത് നോക്കണം, ചെറുതുണ്ട് 300 റുപ്യ 200 റുപ്യ ആയി കുറഞ്ഞില്ല.
ഇതിന് ചെറുത് വരുന്നുണ്ടോ? നമ്മളെ വിത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ എങ്ങനെ ഇരിക്കുന്നു? കഴിഞ്ഞ വീഡിയോയിൽ വന്നിരുന്നു.
കുത്തതിന് നമുക്ക് എങ്ങനെ എന്താ വെച്ചാൽ കുത്തം പുട്ട ഓർഡറാണ്.
സാറ്റിസ്ഫൈഡ് ആണോ ഓർഡറിൽ?
സാധനം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ചെറിയൊരു ഇത് കാട്ടുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ 30 പാക്ക് നമ്മൾ ആക്കുമ്പോഴത്തേന് നമ്മളിപ്പോൾ 100 പാക്ക് 100 അതായത് 100 ഐറ്റംസ്, അതായത് 30 ഐറ്റംസ് 100 പാക്ക് ആക്കാൻ വലിയ വലിയ ഓർഡറുകളാണ്. അപ്പോൾ നമ്മൾ കാട്ടുന്നത് എങ്ങനെ അറിയോ? ഇനി അടുത്ത മുതൽ കാക്കേണ്ട ഒക്കെ ഒന്നിൽ തന്നെ മത്ത ഒന്നിലിട്ടാൽ അതിൽ തന്നെ ഒരു ക്യാരറ്റ് കുറച്ചിടുക ഒരൈറ്റം.
ഓ ഇതേപോലെ
ആ പിന്നെ ചുവപ്പ് വെണ്ട, അയക്ക് കൊത്തമര, കാരണം ഒക്കെ വേറെ വേറെ അറിയുന്ന വിത്തുകൾ അങ്ങനെ ആക്കുകയാണ്.
കൊത്തമര. ഓക്കെ ഓക്കെ.
പിന്നെ ഉണ്ട് പിന്നെ നല്ല നീളം പയർ, മീറ്റർ പയർ പച്ച, അയക്ക് നമ്മൾ കോളിഫ്ലവർ.
കണ്ടാൽ തന്നെ നല്ല ഡിഫറൻസ് വരും. ആ ആ ആ
കാരണം എന്താ വെച്ചാൽ ഒന്നായിട്ട് ആവണില്ല, പാക്കറ്റ് ആക്കി ആവണില്ല.
ഓക്കെ.
അപ്പോൾ
നമ്മളിപ്പോ എന്തായി ഇപ്പൊ ഷിപ്പിംഗ് ഒക്കെ ഒരുവിധം ആയോ ഇതിൻ്റെയൊക്കെ?
ഇനിയിപ്പോൾ ഇന്നലെ മുതൽ ഫുള്ള് പാക്കിങ് ആക്കി നാളെ വിടുള്ളൂ.
നാളെ വിടുള്ളൂ.
അങ്ങനെ പാക്കിങ്. കാരണം ഇപ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് ഓർഡർ, നല്ല ഓർഡറാണ്. കാരണം തിരുവനന്തപുരം തന്നെ നമ്മൾ പോകേണ്ട വണ്ടിയിൽ ഫ്രീ ആ ഡെലിവറിയിൽ അങ്ങനെ അന്ന് വാങ്ങാൻ വേണ്ടി കുറേ ആൾക്കാർ ഏൽപ്പിച്ചിട്ടുണ്ട്.
എങ്ങനെയാ ഇപ്പൊ ഈ പോസ്റ്റ് ഓഫീസ് കൊറിയർ ചെയ്യുന്നുണ്ടോ?
പോസ്റ്റ് ഓഫീസാകുമ്പോൾ ചിലർ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞത് മാത്രം, ബാക്കിയൊക്കെ DTDC.
DTDC ആണല്ലോ കുറച്ചും കൂടി സൗകര്യം.
ആ DTDC ഇതൊന്നല്ല പാക്ക് ആകുമ്പോൾ നമ്മൾ ഓരോന്നാണ് ഫുള്ളാക്കി വെച്ചു, അങ്ങനെ കിട്ടാക്കി വെച്ചു. അത് ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ ഐറ്റംസ് ഓരോ ഐറ്റംസ് ഒക്കെ നല്ല വിത്ത്, ഹൈബ്രിഡ് വിത്ത്, ഗ്യാരണ്ടി
ഇതിൽ ഒന്നുപോലും നമുക്ക് മുളയ്ക്കാത്ത ഒരു വിഷയമൊന്നും വരില്ലല്ലോ.
ഇല്ല ഏതും വില. നമ്മൾ ഓരോന്നും ഭാഗ്യമൊക്കെ കണ്ടാണ് വെക്കുന്നുണ്ട് ഓരോന്നും. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇതിമ്പോൾ ഒന്നും കിട്ടൂല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ആക്കണ രാത്രി 3 മണിയൊക്കെ ആയിക്കാണ്ടാണ് ആക്കുന്നുണ്ട്. രാത്രി 3 മണിയൊക്കെ വരെ പാക്കിങ്. അതാണ് ഇപ്പോൾ കുറച്ച് ഓരോ ഐറ്റംസ് ഓരോ ഐറ്റംസ് എക്സ്ട്രാ രണ്ടര രണ്ടര കൂട്ടിയത്.
ഓക്കെ, നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ഓഫർ ഒന്നും കൂടി പറയോ?
ആ ഇതിപ്പോൾ എങ്ങനെ വെച്ചാൽ ഈ ഓഫർ ഇതാണ്, 30 ഐറ്റം 31 ഐറ്റം വിത്തുണ്ട്. നല്ല നല്ല ഹൈബ്രിഡ് നല്ല വിത്തുകൾ. ചീര മതി, നമ്മളെ പാൽച്ചീര, ഏത് സുന്ദരിച്ചീര, പാൽച്ചീര, പച്ചച്ചീര, ചുവപ്പ് ചീര, പയർ 5 ഐറ്റം പയർ, മീറ്റർ പയർ, പച്ച, വെള്ള, പിന്നെ ചുവപ്പ് പയർ, കുറ്റിപ്പയർ, നാടൻ പയർ, അങ്ങനെ 5 ഐറ്റം.
ആ സുന്ദരി ചീര, പാൽച്ചീര,
അങ്ങനെ മത്തന് അങ്ങനത്തെ എല്ലാം കൂടി എന്തായാലും 10,000 വിത്തുണ്ടാവും 250 റുപ്യക്ക്.
10,000 ഇത് എങ്ങനെയായാലും 10,000 എണ്ണം ഉണ്ടോ?
മൊത്തത്തിൽ 10,000 വിത്തുണ്ടാവും 250.
അത് ഡിഫറെന്റ് ടൈപ്പ് ഉണ്ട്. ഒരു 30 ഐറ്റം എങ്കിലും മിനിമം ഉണ്ടോ?
ആ 30 ഐറ്റംസ്. ആ 30 ഐറ്റംസ് ഇപ്പം നമ്മൾ കാട്ടുന്നത് വെച്ചാൽ ഈ അങ്ങനെ അറിയേണ്ട ഐറ്റംസിൽ ചിലത് നമ്മൾ ഈ രണ്ടെണ്ണം കയറ്റിയിട്ടുണ്ട്. എങ്ങനെ അത് പാക്ക്. പിന്നെ വിത്തുകൾ നമ്മൾ വാങ്ങുന്നതൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരു രാവിലെ ഒരു 5 മണിക്കൂറാണ് വളർത്തിട്ട് വെച്ചാൽ വൈകുന്നേരം ആണ് കുഴിച്ചിട്ടാൽ മതി.
അങ്ങനെ ചെയ്താൽ മതി.
കവറിലിടുമ്പോൾ ക്യാരറ്റും ഒക്കെ അങ്ങനെ
ഒരു രാവിലെ എടുക്കുക, ഒരു എത്ര മണിക്കൂർ വെള്ളത്തിലിട്ട്?
വൈകുന്നേരം ഒരു 4 മണിക്ക്, ഇപ്പോൾ രാവിലെ ഒരു 8 മണിക്ക് വളർത്തിട്ട് 4 മണി 4 മണി 6 മണിക്കൂർ 7 മണിക്കൂർ കുഴപ്പമില്ല. വൈകുന്നേരം കുഴിച്ചിടുക പൊതു.
ഓക്കെ, നമുക്ക് പൊതുവെ വിത്തുകളൊക്കെ വിത്ത് നമ്മൾ ചെടികൾ മുമ്പും പറഞ്ഞിട്ടുണ്ട് നടാൻ വൈകുന്നേരമാണ് നല്ലതെന്ന്.
ആ ആ വൈകുന്നേരം അല്ലേ വിത്തും നല്ല തന്നെ വൈകുന്നേരം ചൂടൊന്ന് അമർന്ന ആ ടൈമിൽ.
അതേപോലെ തന്നെ അല്ലേ ഈ വിത്തും? ഓക്കെ.